ലാസ്റ്റ് അവസാന ഗുഡം ഷോ പരിപാടിയുടെ ജീവിത മാർഗം cycle circus കലാപരിപാടി. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഇടുംപാട്ടർ ലാസ്റ്റ് ഒരു ഗണപതി ഭക്തിഗാനം. ഈ വര ഗണപതി ഭക്തിഗാനം ശേഷം പരിപാടി ആരംഭിക്കുകയാണ്.
सर की जो सर से वो धीरे धीरे पागल हुआ रे मैं धीरे धीरे।
കോളാമ്പി മൈക്കിലൂടെ ഒഴുകിയെത്തുന്ന പാട്ട്, വർണ്ണവെളിച്ചം കൊണ്ട് അലങ്കരിച്ച ടെന്റിൽ ചാഞ്ഞും ചരിഞ്ഞും ചിലപ്പോൾ മുകളിൽ കയറി നിന്നും സൈക്കിൾ ചവിട്ടുന്ന അഭ്യാസി. കാണികളുടെ കയ്യടി മുറുകുമ്പോൾ ചടുലമാകുന്ന അഭ്യാസ പ്രകടനങ്ങൾ. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിലെ സജീവ കാഴ്ചയായിരുന്നു ഇത്.
നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഇതുപോലുള്ള പരിപാടികൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും കാണാനില്ല. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ കണ്ടത് നമ്മളെ കുട്ടികളെയും കാണിക്കണം എന്ന രീതിയിൽ കുട്ടീനെ കൂട്ടിയിട്ട് വന്നതാണ്. ഇങ്ങനെയുള്ള പരിപാടികൾ തന്നെയാണ് നാടിൻ്റെ ഉത്സവം. പഴയകാല പരിപാടികൾ, നാടകമായാലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയാൽ തന്നെ ഇതന്നെയൊക്കെയാണ് നാടിൻ്റെ ഉത്സവമായിട്ട് മാറേണ്ടത്.
നല്ല പരിപാടി തന്നെ. പണ്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അന്നേരം. ഇങ്ങനെയൊന്നും ഇല്ല, ഇങ്ങനെയൊന്നും പരിപാടിയില്ല അന്നേരം. ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ.
വിനോദത്തിന് ഇന്നത്തെ അത്ര ഉപാധികൾ ഇല്ലാതിരുന്ന ഒരു കാലത്തിന്റെ ഉത്സവമായിരുന്നു സൈക്കിൾ യജ്ഞം. രാത്രികാലങ്ങളിൽ നടന്നിരുന്ന അഭ്യാസ പ്രകടനം കാണാൻ ഒരു നാട് മുഴുവൻ വീടും പൂട്ടി ഇറങ്ങിയെത്തിയിരുന്നു. ടെലിവിഷന്റെ വരവോടെ സൈക്കിൾ അഭ്യാസവും ഗൃഹാതുരതയുടെ തിരശീലയിൽ ഇടം പിടിച്ചു. കാലങ്ങൾക്ക് ശേഷം കാസർഗോഡൻ ഗ്രാമത്തിലെത്തിയ സൈക്കിൾ യജ്ഞം ഒരു തലമുറയുടെ ഓർമ്മകൾ തന്നെ നനച്ചു വളർത്തുകയായിരുന്നു. കാലാന്തരത്തിൽ എല്ലാറ്റിനും മാറ്റം സംഭവിക്കുമെന്നത് വസ്തുത തന്നെ. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ വീണ്ടുമെത്തിയ സൈക്കിൾ അഭ്യാസത്തിന് അന്നത്തെ അതേ ഛായയാണ്. അതേ കോളാമ്പി മൈക്ക്, അതേ ടെന്റ്, എല്ലാം പഴയതുപോലെ തന്നെ. മലയാളം തമിഴ് ഹിറ്റ് ഗാനങ്ങൾക്കൊപ്പം ഭക്തിഗാനങ്ങളും. തീപ്പന്തം കൊണ്ടുള്ള സൈക്കിൾ അഭ്യാസം, ട്യൂബ് ലൈറ്റ് അടിച്ചു പൊട്ടിക്കൽ, വെള്ളം നിറച്ച പാത്രങ്ങൾ കൊണ്ടുള്ള അഭ്യാസം, അങ്ങനെ പിലിക്കോട് മൈതാനത്ത് ആളും ആരവവും ഉയരുകയായിരുന്നു.
സന്തോഷം. പിന്നെ അതുകൊണ്ടല്ലേ വന്ന് കാത്തിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മ ഇങ്ങനെ പരിപാടി ഇപ്പോൾ ഉണ്ടാവില്ല, നമുക്ക് കാണാൻ കിട്ടില്ല. പക്ഷെ ഇത് മുമ്പത്തെ സ്റ്റൈല് ചെറിയ സൈക്കിൾ എത്തും, പിന്നെ സൈക്കിളിൽ നിന്ന് കീഴിൽ ഇരുപത്തിനാല് മണിക്കൂറോ എത്രയോ ദിവസം സൈക്കിൾ ഫുള്ള് കറങ്ങുക, അങ്ങനെയുള്ള പരിപാടി ഉണ്ടാവില്ല. ഇപ്പം അതില്ല. ഇപ്പം cycle balance മാത്രമല്ലേ. അന്ന് ഒരു കുറേ ദിവസം സൈക്കിളിൽ എത്ര ദിവസം ഒരു പരിപാടി ഇല്ലാത്ത ദിവസം കംപ്ലീറ്റ് സൈക്കിളിൽ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് ദിവസം കുഴി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നു.
അഞ്ചു വയസ്സുകാരൻ അത്ഭുതത്തോടെ അഭ്യാസം കണ്ടപ്പോൾ എൺപതുകാരൻ ആ പഴയ കുട്ടിയായി. നല്ലോർമ്മകൾ സമ്മാനിച്ച കന്നഡിഗനായ അഭ്യാസിക്ക് പണവും ഒപ്പം സ്നേഹസമ്മാനങ്ങളും.
सर की जो सर से वो धीरे धीरे पागल हुआ रे मैं धीरे धीरे।
E T V Bharat, Kasaragod.
दिल ले गई।